ഹലോ
ഹലോ മെമ്പറെ, തിരക്കിലാണോ?
ഹലോ സജാണോ, പറഞ്ഞോ.
അതെ, ഞാനേ നമ്മുടെ ലീലാമ്മ ചേച്ചിയുടെ വീട് വരെ വന്നാണേ. ഞാൻ ലീലാമ്മയുടെ ഫോൺ കൊടുക്കാവേ.
ആ കൊടുത്തു.
ഹലോ മെമ്പറെ,
ആ എന്നാ ചേച്ചി പറഞ്ഞോ.
രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴേ നമ്മുടെ തിണ്ണയിൽ ഒരു പേപ്പറിൽ കുറച്ച് പൈസയും ഒരു കത്തും ഒക്കെ കൂടി ഇരിക്കുന്നുണ്ടു. അതാരാ വെച്ചെന്നറിയത്തില്ലല്ലോ.
അതിലെന്നാ എഴുതിയേക്കുന്നേ?
ഈ തുക വീൽ ചെയർ മേടിക്കാൻ തികയില്ലെന്നറിയാം, ആ, എന്നാലും എൻ്റെ അക്കൗണ്ടിലുള്ള ആ- ആ ബാക്കിയുള്ള ആകെ തുകയായത്. ബാക്കി നിങ്ങൾക്ക് എവിടുന്നേലും ഉം, സംഘടിപ്പിച്ചാൽ മതിയല്ലോ എന്നൊക്കെയാണ് മെമ്പറെ എഴുതിയിരുന്നേ.
അതിലെത്ര രൂപ ഉണ്ടായിരുന്നു?
അയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് മെമ്പറെ.
ചേച്ചി അന്നേ ഇലക്ഷന് മുമ്പ് എന്നോട് പറഞ്ഞില്ലായിരുന്നോ ഒരു ഇലക്ട്രിക്കിൻ്റെ വീൽ ചെയർ കിട്ടിയാൽ കൊള്ളാമായിരുന്നു? ഏതായാലും ഞാനല്ല, വേറെ ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാനിവിടെ വോട്ട് വയ്ക്കാൻ വന്ന സ്ഥാനാർത്ഥിമാരോടെല്ലാം പറഞ്ഞിട്ടുണ്ട് മെമ്പറെ, ആരെങ്കിലും ജയിച്ചാൽ കിട്ടിയാൽ എനിക്ക് ഉപകാരമല്ലേ. കാരണം ഞാൻ പണിക്കൊക്കെ പോകുമ്പോൾ എൻ്റെ മോൻ തന്നെയല്ലേ ഇവിടെ ഉള്ളൂ. ഒരു വീൽ ചെയർ കിട്ടിയാൽ അവൻ്റെ കാര്യങ്ങളെങ്കിലും അവന് തന്നെ നോക്കാമല്ലോ.
നമുക്കാളെ തപ്പി കണ്ടുപിടിക്കാം. ഏ എന്നാ വെക്കട്ടെ,
അതെ മെമ്പറേ, ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നേ. അതെ, ഞാൻ ഇപ്രാവശ്യം എൻ്റെ വീടിൻ്റെ വാടക കൊടുത്തിട്ടില്ലായിരുന്നേ. ഇതിൽ നിന്ന് ഇച്ചിരി പൈസ എടുത്ത് ഞാൻ ആ വീടിൻ്റെ വാടകയൊന്ന് കൊടുത്തോട്ടെ.
നമുക്കെല്ലാം ശരിയാക്കാം. ഒരു കാര്യം ചെയ്യാം, സജീവൻ്റെ ഫോൺ കൊടുത്തേ,
എന്നാ സജീവന. ആ.
ആ ഹലോ മെമ്പറെ,
നമുക്ക് കണ്ടുപിടിക്കാം. ഒരു വഴിയുണ്ട്, ഞാൻ നോക്കട്ടെ.
എന്തോ എന്ത് വഴിയാ മെമ്പറെ?
സജീവനെ, നമ്മുടെ വാർഡിലെ തോറ്റ സ്ഥാനാർത്ഥികളുടെ ബാങ്ക് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. കത്തി പറഞ്ഞേക്കുന്നത് ബാങ്കിൽ കിടന്ന അവസാനത്തെ പൈസയാണെന്നല്ലേ? അപ്പം നമുക്കറിയാലോ ഈ ലാസ്റ്റ് ദിവസങ്ങളിൽ ആരാ അത്ര പൈസ പിൻവലിച്ചതെന്ന്.
അങ്ങനെ ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ അവർ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ പറയുമോ?
ബുദ്ധിമുട്ടാ. പിന്നെ നമ്മുടെ കൂട്ടുകാരനുണ്ട്, ഞാൻ ആ വഴിക്കും ശ്രമിച്ചു നോക്കട്ടെ.
എന്നാ നോക്കിയിട്ട് വിളിക്കും മെമ്പറേ. ശരി.
അത് നമുക്ക് ചുരിദാർ കട്ടാക്കി ചെയ്താലേ കുറച്ചുകൂടി പീസ് കൂടുതൽ കിട്ടത്തില്ലേ?
സനുവേ,
ആ മെമ്പറെ, എന്നെ ഈ വഴിക്കൊക്കെ?
ഒരാളെ കയ്യിലുള്ള അവസാനത്തെ പൈസ ആരും അറിയാതെ ഒരാവശ്യക്കാരന് കൊണ്ട കൊടുത്തു. പക്ഷെ ഞാൻ അയാളെ കണ്ടുപിടിച്ചു.
തോറ്റ തനിക്ക് ആ വഴിയങ്ങ് പോയാൽ പോരായിരുന്നോ?
ഓ, അങ്ങനെ പോകാൻ തോന്നിയില്ല നീ. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് തോന്നി.
എടോ, തനിക്കത് നാലാളെ അറിയിച്ച് ഇലക്ഷൻ മുമ്പ് ചെയ്യത്തില്ലായിരുന്നു? അതിൻ്റെ പേര് കുറച്ച് ഓട്ടോയിലും കിട്ടത്തില്ലായിരുന്നു.
അങ്ങനെ അറിയിച്ചിട്ടുള്ളവട്ട് വേണ്ടെന്ന് എഴുതിയിട്ട് തന്നെ മെമ്പറെ.
എന്നാ പിന്നെ ലീലാമ്മയെങ്കിലും തനിക്കൊന്ന് അറിയിക്കാൻ മേലായിരുന്നോ?
എങ്ങാനും അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങാനും നിൽക്കേണ്ടി വന്നാലേ ഞാനിത് സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ചെയ്താന്ന് നാട്ടുകാർ പറയത്തില്ലേ?
ഞാൻ എന്നതായാലും ഈ കാര്യം നാട്ടുകാരെ അറിയിക്കും. എനിക്ക് അടുത്ത തവണ മത്സരിക്കാൻ നല്ല ശക്തനായിട്ടുള്ള എതിരാളി വേണം.
അയ്യോ, അതൊന്നും വേണ്ട മെമ്പറെ.
ഇലക്ഷന് ജയിച്ചത് ഞാനാണേലും ശരിക്കും ജയിച്ചത് താനാടോ.
തന്നെ ഒന്നും തോപ്പിക്കാൻ നാട്ടുകാർ സമ്മതിക്കത്തില്ലോ.